ഹലോ ഫ്രണ്ട്സ്, ഇന്ന് താഴ്‌വാരം എന്ന സീരീസിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പം എല്ലാവരും കഥ കേൾക്കുക. കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി കഥയിലേക്ക് പോയാലോ. ആ ഒരു നിമിഷത്തെ 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, എങ്ങനെയുണ്ട് എൻ്റെ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ, ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആളെന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, എന്തോ സമയം പോകുന്ന പോലെ. ഇത് ഞാൻ പണ്ടെപ്പോഴോ കളിച്ചിട്ടുള്ളൊരു കളിയാണ്, പക്ഷേ അന്ന് അത്രയും ത്രില്ലില്ലായിരുന്നു ഇതിന്. പക്ഷേ ഇപ്പം ഇരുന്ന് കളിക്കുന്ന സമയത്ത് അതും താനും കൂടെ ഉള്ളപ്പം അതിന് നല്ലൊരു ത്രില്ലുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു എന്നയാൾ എന്നോട് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അയാളോട് ചോദിച്ചു, ഇങ്ങനെ ത്രില്ലിരുന്ന് കളിക്കാൻ അങ്ങനെ ആരെയും കിട്ടിയിട്ടില്ലേ ഇതുവരെ? പെട്ടെന്ന് അയാൾ പറഞ്ഞു, എല്ലാം ഒരു ഗെയിമല്ലേ, അതിന് അതിൻ്റെതായ ഒരു സമയം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് കളിക്കുമ്പോഴേ അതിന് ഫീലുള്ളൂ. അടുത്ത പ്രാവശ്യം കളിച്ചത് ഞാനായിരുന്നു. ആ സമയത്ത് എനിക്ക് 3 എന്ന നമ്പർ വീണു. പെട്ടെന്ന് തന്നെ ഞാൻ 1 2 3 അങ്ങനെ ഏണി കയറി ഏതോ ഒരു നമ്പറിലെത്തി. ആ സമയം ഞാൻ അയാളെ പുഞ്ചിരിയോടെ അയാളെ നോക്കി. പക്ഷേ അയാൾ അപ്പോഴത്തേക്കും 95-ലെത്തിയിരുന്നു. ചേട്ടാ, ഇയാളിപ്പം ജയിക്കുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഇനി 5 കൂടെ വീണാൽ മതി, നേരെ 100-ലെത്തും. അങ്ങനെയാണെങ്കിൽ ആള് ജയിച്ചു. ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും നമ്പർ വീണ് 3ഓ 2ഓ ആണെന്നുണ്ടെങ്കിൽ ആൾ പാമ്പ് ഒഴുകി താഴെ എത്തും. ആ ഒരു കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ആ ഒരു പാമ്പിനെ കണ്ട് ചിരിച്ചു. എന്തൊരു ദുഷ്ട മനസ്സാണല്ലേ എൻ്റെത് എന്ന് ഞാൻ അയാളോട് തന്നെ പറഞ്ഞു. അതെ അതെ, എനിക്ക് തോന്നിയിട്ടുണ്ട് താനൊരു ദുഷ്ടയാണെന്ന്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ആൾക്ക് ഞാൻ പ്രതീക്ഷിച്ചതുപോലെ 4 വീണു. 4 വീണ് കഴിഞ്ഞപ്പോൾ ഏകദേശം 99-ലെത്തി. ഞാനപ്പോഴും 33-ലോ 44-ലോ കിടക്കുകയായിരുന്നു. ആ സമയത്ത് എനിക്കെന്തോ വെപ്രാളം തോന്നി, ആളിപ്പം ജയിക്കുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ചേട്ടാ, എനിക്ക് മറ്റാരും ജയിക്കുന്നത് ഇഷ്ടമല്ല, ഞാൻ തന്നെ ജയിക്കുന്നതാണ് എനിക്കിഷ്ടം എന്ന് മനസ്സിൽ കരുതി. പെട്ടെന്ന് ഞാൻ ആ ഒരു നമ്പർ ഇട്ടു. വീണ്ടും ഞാൻ 5-ലേക്ക് പോയി. എന്തോ അത് കഴിഞ്ഞ ശേഷം പെട്ടെന്നായിരുന്നു ആളുടെ നമ്പർ 1 വീണത്. പെട്ടെന്ന് അയാൾ ജയിക്കുകയും ചെയ്തു. ആ ജയത്തിന്റെ ആവേശം അയാൾ ചാടിത്തുള്ളി ആഘോഷിച്ചു.
ഞാനൊരു തേങ്ങൽ പോലെ ചുമ്മാ കരഞ്ഞു, ഒരു പ്രഹസനം എന്ന പോലെ. അയാളോട് ആഘോഷിച്ച് നിൽക്കുമ്പോഴും ഞാൻ കരഞ്ഞുകൊണ്ട് നിന്നു, ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ആളെൻ്റെ അടുത്ത് പറഞ്ഞത്, എടോ മഴ നന്നായിട്ട് കൂടുന്നുണ്ടല്ലോ, എനിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. തൻ്റെ ഹസ്ബൻഡ് എവിടെ? ആളിറങ്ങിയില്ലേ? അവിടെ തന്നെയാണോ? പെട്ടെന്ന് അത് കേട്ട സമയത്ത് ഞാൻ ബാൽക്കണിയിലേക്ക് പോയി നോക്കി. അപ്പോഴും ആൾ ആ ഷെഡിൽ തന്നെ നിൽക്കുകയായിരുന്നു. ഞാൻ ആ സമയത്ത് ആളുടെ അടുത്ത് പറഞ്ഞു, എടോ ഇപ്പം പോകണ്ട താൻ, ഏതായാലും ഇവിടെ ഇരിക്കല്ലേ, നമുക്കൊരു 1 റൗണ്ട് കൂടെ നോക്കിയിട്ട് പോവാം എന്ന് പറഞ്ഞ് ഞാൻ ഏണിയും പാമ്പിൻ്റെയും ആ ഒരു കളം വീണ്ടും എടുത്തു വെച്ചു. ശേഷം അയാൾ പോകാൻ വാതിലിൻ്റെ അടിയിൽ നിൽക്കുകയായിരുന്നു. ആ ടൈമിൽ തന്നെ ഞാൻ അയാളെ വിളിച്ചു, എടോ വാടോ, നമുക്കൊരു റൗണ്ട് കൂടെ നോക്കാം. ഇത് ഈ ഗെയിമിൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ തനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഐറ്റംസോ കാര്യങ്ങളോ തരാം. 2 കളി ജയിച്ചു കഴിഞ്ഞാൽ താൻ ജയിച്ചു, ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം താൻ തോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കളിയും കൂടെ ഉണ്ട്, അതും കൂടെ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ തനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റോ കാര്യങ്ങളോ ഞാൻ തരാം എന്ന് ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു. പെട്ടെന്ന് അയാളൊരു ക്യൂരിയോസിറ്റിയോട് ചോദിച്ചു, എന്ത് ഗിഫ്റ്റാ തരുന്നത്? പെട്ടെന്ന് ഞാനത് പറഞ്ഞു, അത് എന്തൊക്കെയാണെങ്കിലും ശരിയെന്നെ ഇപ്പം ഞാൻ പറയില്ല, പകരം ജയിച്ചു കഴിയുന്ന സമയത്ത് അതൊരു സസ്പെൻസോടുകൂടി തനിക്ക് ഞാൻ തരുന്നതായിരിക്കും എന്ന് ഞാൻ അയാളോട് പറഞ്ഞു. അയാളൊരു പുഞ്ചിരിയോടെ എന്നാ ഒരു റൗണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് അയാൾ ആ ബെഡിൽ വന്നിരുന്നു. അയാൾ വന്നിരുന്ന സമയത്ത് തന്നെ എനിക്കും നല്ല സന്തോഷമായി. ഞാനും ഒരു ഉത്സാഹത്തോടെ ഒരു പുഞ്ചിരിയോടെ അത് ആ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് ആളുടെ പുഞ്ചിരിയും ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. അങ്ങനെ ഓരോരോ നമ്പറിടാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ഏണി കയറുന്നു, പാമ്പ് വിഴുങ്ങുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങളും ആ ഗെയിമിലുണ്ടായിരുന്നു. ശേഷം പതുക്കെ പതുക്കെ ഞങ്ങൾ പതുക്കെ പതുക്കെ എത്തി ആ 99 എന്ന ലക്ഷ്യത്തിലേക്ക്. പെട്ടെന്ന് ഇനി ആരാണ് ഒന്ന് വീഴുന്നത്, ഇനി ആർക്ക് വീണ് കഴിഞ്ഞാൽ ജയിക്കാൻ പറ്റും എന്നൊക്കെ ഒരു ചിന്തകൾ എൻ്റെ മനസ്സിൽ വന്നു. പെട്ടെന്ന് ഒന്ന് വീണത് എനിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ജയിച്ചു. ഞാൻ പെട്ടെന്ന് അയാളന്ന് കാണിച്ചതുപോലെ, നേരത്തെ ഗെയിമിൽ അയാൾ ജയിച്ചതുപോലെ ഞാൻ എണീറ്റ് ഒന്ന് തുള്ളിച്ചാടി. ചാടിയ സമയത്ത് തന്നെ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, താൻ ആൾ കൊള്ളാലോ, ഇങ്ങനെ കിടന്ന് ചാടേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ വീണ്ടും പുറത്തേക്ക് നോക്കി. മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. മഴ അത്യാവശ്യം നല്ല പോലെ തന്നെ പെയ്യുന്നുണ്ട്. പെട്ടെന്ന് അയാൾ എന്നോട് പറഞ്ഞു, തൻ്റെ ഹസ്ബൻഡ് ഇതുവരെ വന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, അവിടെ അങ്ങനെ നിൽക്കട്ടെ, നമുക്കിത് കളിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, താനിതിൻ്റെ ത്രില്ലിലാണല്ലേ, എനിക്ക് തോന്നി താൻ നല്ല ത്രില്ലിലുള്ള ആളാണെന്ന് എന്നൊക്കെ അയാൾ ചുമ്മാ ഇങ്ങനെ തമാശ പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഗെയിം വീണ്ടും മുന്നോട്ട് പോയി. ഇനി ആര് ജയിക്കും എന്നുള്ള കാര്യമാണ് സംശയം. ഇതിൽ ജയിക്കുന്ന ആരാണോ അയാളാണ് ഈ കളിയുടെ വിന്നർ. അതുകൊണ്ട് തന്നെ അയാളാണ് ജയിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ അയാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, അയാളോടും ഞാനിത് തന്നെ ചോദിക്കണമല്ലോ. പെട്ടെന്ന് ഞാൻ അയാളോട് ചോദിച്ചു, എടോ, ഈ കളിയിൽ താനാണ് ജയിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാനാണ് ജയിക്കുന്നതെന്നുണ്ടെങ്കിൽ താൻ എന്ത് തരും എനിക്ക് എന്ന് പറയുമ്പോൾ ആൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്താ മാഡത്തിന് തരേണ്ടത്? മാഡം തന്നെ പറഞ്ഞാൽ മതി, ഞാൻ തന്നോളാലോ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, എടോ, എനിക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല, തനിക്കിഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ എനിക്കത് തന്നാൽ മതി, ഞാനത് സന്തോഷപൂർവ്വം വാങ്ങിച്ചോളാം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ എൻ്റെ കണ്ണിൽ നോക്കിയിട്ട് പറഞ്ഞു, മാഡത്തിന് ഞാൻ എന്ത് തന്നാലും വാങ്ങിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ആ അത് കുഴപ്പമില്ല, താൻ എന്ത് തന്നാലും ഞാൻ വാങ്ങിച്ചോളാം, അത് എന്തായാലും കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു. ആ എന്നാ ഓക്കെ, കളിച്ചോ, നമുക്ക് ലാസ്റ്റ് നോക്കാം ആരാ ജയിക്കുന്നെന്ന്. അപ്പോൾ ജയിക്കുന്ന ആരാണെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൈമാറണം. അങ്ങനെ ഞാൻ പറഞ്ഞ സമയത്ത് ആള് ഒരു അലക്ഷ്യമായിട്ടൊക്കെ കളിക്കുന്നതാണെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ എന്ന് പറഞ്ഞപ്പം ഒന്നുമില്ല, ഞാനിങ്ങനെ പോവുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ എനിക്ക് തോറ്റുകിടാൻ തരാൻ വേണ്ടിയിട്ട് വല്ലതുമാണോ ഇങ്ങനെയൊക്കെ ഗെയിം കളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആളെന്നെ ഒന്ന് നോക്കി ചിന്തിച്ചു. അങ്ങനെയൊന്നുമില്ല മാഡം, ഞാൻ ഒരു ലെവലിലിങ്ങനെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് അയാൾ എൻ്റെ അടുത്ത് മറുപടി പറഞ്ഞു. നടക്കട്ടെ നടക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഓരോ പോയിന്റുകളും ഞങ്ങൾ താണ്ടി താണ്ടിക്കൊണ്ടിരുന്നു. ഇനി ആര് ജയിക്കും, ആരാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോക്കായി നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ.